ഒക്ടോബർ ഏഴ് ഹമാസ് ആക്രമണത്തിൽ കിബുട്സ് ബെയറി സമൂഹത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് അംഗീകരിച്ച ഇസ്രയേലി സൈന്യം. ഒക്ടോബർ ഏഴ് ഹമാസ് ആക്രമണത്തിൽ കിബുട്സ് ബെയറി സമൂഹത്തെ സംരക്ഷിക്കാൻ കഴിയാത്തതിനെക്കുറിച്ച് ഇസ്രയേൽ പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് സംഭവിച്ച പിഴവ് സൈന്യം അംഗീകരിക്കുകയായിരുന്നു. കിബുട്സ് ബെയറി ഏകദേശം ആയിരം ആളുകളുള്ള ഒരു സമൂഹമാണ്. ബെയറിയിൽ നടന്ന ആക്രമണത്തിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേരെ ഗാസയിലേക്ക് തടവുകാരായി കൊണ്ടുപോവുകയും ചെയ്തു. അവരിൽ പതിനൊന്ന് പേർ ഇപ്പോഴും തടവിൽ ബന്ദികളായി തുടരുകയാണ്. ഒക്ടോബർ ഏഴിന് നടന്ന തിരിച്ചടിയുടെ ക്രമം, ഹമാസിനെതിരെ നടത്തിയ പോരാട്ടം, സുരക്ഷാസേനയുടെ പ്രവർത്തനം എന്നിവയാണ് വ്യാഴാഴ്ച സൈനിക സംഘം പരിശോധിച്ചത്. കിബുട്സ് പൗരന്മാരെ സംരക്ഷിക്കുന്നതിൽ തങ്ങളുടെ പരാജയം അംഗീകരിച്ചപ്പോഴും ബേറിയിലെ താമസക്കാരുടെ ധൈര്യത്തെ സൈന്യം പ്രശംസിച്ചു. ആക്രമണ സമയത്ത് പ്രദേശത്ത് സേവനമനുഷ്ഠിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനത്തെയും പ്രശംസിച്ചു. ഇസ്രയേലി സൈന്യം ഹമാസ് പോരാളികളുടെ വലിയ ആക്രമണത്തിന് തയ്യാറായിരുന്നില്ല. ആ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന സേനയ്ക്ക് സംഭവങ്ങളുടെ ഒരു വ്യക്തമായ ചിത്രം ഉണ്ടായിരുന്നതുമില്ല. ആക്രമണം ആരംഭിച്ച കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഉച്ചയോടെ മാത്രമാണ് സേനയ്ക്ക് തിരിച്ചടിക്കാൻ പ്രാപ്തിയായത്. ബേറി താമസക്കാർക്ക് ശരിയായ രീതിയിൽ ജാഗ്രത നൽകാൻ കഴിയാതെയും പോയി. അവരുടെ പോരാട്ടം ഏകോപിതമായിരുന്നില്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ പോരാളികൾ ഏകദേശം പതിനഞ്ച് ആളുകളെ ബന്ദികളാക്കി വെച്ചിരുന്ന ഒരു വീട്ടിലേക്ക് ടാങ്കുകൾ ഉപയോഗിച്ച് മുന്നേറ്റം നടത്തിയത് തെറ്റായിരുന്നില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സിവിലിയന്മാരുടെ കുരുതിക്ക് കാരണമായി എന്നതും ഇസ്രായേൽ സൈന്യത്തിന് വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. വീട്ടിൽ നിന്ന് വെടിയുതിർത്ത ശേഷവും ഭീകരർ തങ്ങളെയും ബന്ദികളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വീടിന് നേരെ ആക്രമണം നടത്താൻ സൈനികർ തീരുമാനിച്ചത് എന്നുമാണ് സൈന്യത്തിന്റെ വിശദീകരണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ സമയം വീടിനുള്ളിൽ ബന്ദികളാക്കപ്പെട്ട സിവിലിയന്മാർക്ക് ടാങ്ക് ഷെല്ലുകളിൽ നിന്ന് പരിക്കേറ്റിട്ടില്ല എന്ന് സൈന്യം സ്ഥിരീകരിക്കുന്നു. എന്നാൽ ബന്ദികളുടെ മരണകാരണം എന്തെന്ന് കണ്ടെത്തുന്നതിന് കൂടുതൽ അന്വേഷണം വേണമെന്നും സൈന്യം അറിയിച്ചു. അവരെ ഹമാസ് ഭീകരർ തന്നെയാവാം കൊന്നത് എന്ന് സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഗാലന്റിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. സംസ്ഥാന അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന ആവശ്യം നെതന്യാഹു മുൻപ് തള്ളിയിരുന്നു. അതേസമയം അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. gaza സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ മാർക്കറ്റിന് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇക്കാര്യം ദൃക്സാക്ഷികൾ ബി ബി സിയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഏഴായിരത്തിലേറെ പേരാണ് ഈ സ്കൂളിൽ അഭയം തേടിയിരുന്നത് എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സേന വിശദമാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം വാദിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ സ്കൂളിൽ ഒളിത്താവളമാക്കിയിരിക്കുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിരുന്നത്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകരുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ നൂറിലേറെ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് വിശദമാക്കുന്നത്. അതേസമയം സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ കാറിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് hezbollah അംഗങ്ങൾ കൊല്ലപ്പെട്ടുവെന്നും ഒരാൾക്ക് പരിക്കേറ്റുവെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.